ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിൽ നിന്ന് ശശി തരൂരിന്റെ പേര് ഒഴിവാക്കിയ സംഭവത്തിൽ ഇനി എങ്ങനെ മുഖം രക്ഷിക്കാം എന്നാണ് കോൺഗ്രസ് നോക്കുന്നത്. പാർട്ടി മുന്നോട്ട് വച്ച പേരുകൾ അംഗീകരിക്കാത്തതിന് പിന്നിൽ രാഷ്ട്രീയമാണെന്ന വിമർശനമാണ് കോൺഗ്രസ് ഉയർത്തുന്നത്. ഇന്നലെ രാത്രി മീഡിയ വിഭാഗം തലവൻ ജയറാം രമേശ് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് വിമർശനം. അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്ത് ഏറെ അനുഭവപരിചയമുള്ള ശശി തരൂരിന്റെ പേര് ഒഴിവാക്കിയതിൽ കോൺഗ്രസിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. പാക് ബന്ധമാരോപിക്കപ്പെട്ട ഗൗരവ് ഗൊഗോയ് ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് കോൺഗ്രസ് നൽകിയിരുന്നത്. അതിനിടെ വിദേശ പര്യടനത്തിനുള്ള സർവകക്ഷി സംഘത്തിന്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടു. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിദേശ പര്യടനത്തിനുള്ള സർവകക്ഷി സംഘത്തിന്റെ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ പുറത്തുവിടുന്നു. അതിന് മുൻപേ തന്നെ ശശി തരൂരിന്റെ നിലപാടിൽ കോൺഗ്രസ് ആകെ പ്രതിരോധത്തിലാകുന്നു. പക്ഷേ എങ്ങനെയൊക്കെ മുഖം രക്ഷിക്കാം എന്നുള്ള തത്രപ്പാടിനിടയിലാണിപ്പോൾ കോൺഗ്രസ് പുതിയ ന്യായീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രാഷ്ട്രീയമായി കേന്ദ്ര സർക്കാർ കോൺഗ്രസ് നൽകിയ പേരുകൾ പരിഗണിച്ചതുകൊണ്ടാണ് കോൺഗ്രസ് നൽകിയവരെയൊക്കെ ഒഴിവാക്കിയത് എന്നുള്ളൊരു പുതിയ അടവ് നയമാണ് കോൺഗ്രസ് വച്ചു പുലർത്തുന്നത്. ഏതൊക്കെ രീതിയിലാണ് ഇപ്പോൾ നിലവിൽ ഈ രാജ്യവിരുദ്ധത എന്ന പേര് കോൺഗ്രസിന് കിട്ടിയതിന് ശേഷം അവർ മുഖം രക്ഷിക്കാനുള്ള തത്രപ്പാട് നടത്തുന്നത്?
രോഹിണി, കോൺഗ്രസ് നൽകിയ പേരുകൾ അംഗീകരിച്ചില്ലെന്നും അതിൽ രാഷ്ട്രീയമുണ്ടെന്നുമാണ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട വാദം. പക്ഷേ കോൺഗ്രസ് നൽകിയ പേരുകൾ പലതും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നതാണ് വസ്തുത. കാരണം ഇത് പാകിസ്ഥാനെതിരെ വിദേശ രാജ്യങ്ങളിൽ പോയി സംസാരിക്കേണ്ട വിഷയമാണ്. പാകിസ്ഥാൻ പോലെ ഒരു ഭീകരതയെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ എങ്ങനെയാണ് ഉപരോധം ഏർപ്പെടുത്തേണ്ടത് എന്നതിനെപ്പറ്റി വിശദീകരിക്കുന്നതിനായാണ് ഈ ഡെലിഗേഷൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിനകത്ത് ഗൗരവ് ഗൊഗോയ്, അതുപോലെ തന്നെ സയ്യിദ് നാസിർ ഹുസൈൻ തുടങ്ങിയ ആളുകളുടെ പേരുകൾ എങ്ങനെയാണ് ഉൾപ്പെടുത്താൻ കഴിയുന്നത് എന്നതാണ് BJP ഇപ്പോൾ മറുചോദ്യം ഉന്നയിക്കുന്നത്. കാരണം ഒന്ന്, ഗൗരവ് ഗൊഗോയ് നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രധാനപ്പെട്ട നേതാവാണ്. കോൺഗ്രസിൻ്റെ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ തൊട്ട് താഴെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സഭയിലെ ഉപനേതാവാണ്. പക്ഷേ ഗൗരവ് ഗൊഗോയെ സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ പത്നിയുമായുള്ള പാകിസ്ഥാൻ ബന്ധം അതിപ്പോഴും സംശയത്തിൻ്റെ നിഴലിലാണ്. കേന്ദ്ര ഏജൻസികൾ കൃത്യമായിട്ട് തന്നെ അതൊരു അന്വേഷണമായി ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോഴും അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഗൗരവ് ഗൊഗോയി അതിലൊരു കൃത്യമായ വിശദീകരണം ഇതുവരെ നൽകിയിട്ടില്ല. BJP രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നതിലുപരി തൻ്റെ പത്നിക്ക് പാകിസ്ഥാൻ ബന്ധമില്ലെന്നോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് പാക് ചാരസംഘടന ISIയുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്നോ ഇതുവരെ ഗൗരവ് ഗൊഗോയോ ഗൊഗോയുടെ കുടുംബമോ ഒന്നും തന്നെ ഒരു വിശദീകരണം ഒന്നും നൽകിയിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഹൈക്കമ്മീഷനുമായൊക്കെ അടുത്ത ബന്ധമുള്ള ഗൗരവ് ഗൊഗോയെ ഒരിക്കലും പാകിസ്ഥാനെതിരെ നമ്മൾ അയക്കുന്ന ഒരു ഡെലിഗേഷനിലേക്ക്, ഒരു സംഘത്തിലേക്ക് ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് തീർച്ചയായും ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് അസാധാരണ ഒരു നടപടിയായി മാറും. അതിനാൽ അത് ഉൾപ്പെടുത്തത്തില്ല. അതോടൊപ്പം തന്നെ മറ്റൊന്ന് സയ്യിദ് നസീർ ഹുസൈനുമായി ബന്ധപ്പെട്ടാണ്. കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. ഇദ്ദേഹം രാജ്യസഭയിലേക്ക് വിജയിക്കുന്ന ഘട്ടത്തിലാണ് വിധാൻ സൗദയിൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ഇദ്ദേഹത്തിന്റെ അനുയായികൾ വിളിച്ചത്. അപ്പോൾ എന്താണ് നിലപാട് എന്നത് നമുക്ക് വ്യക്തമാണ്. അത്തരത്തിൽ വിവാദത്തിൽ നിൽക്കുന്ന മറ്റൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത്തരം ആളുകളെ എങ്ങനെയാണ് പാകിസ്ഥാനെതിരെയുള്ള ഒരു സർവകക്ഷി സംഘത്തിനകത്തേക്ക് ഉൾപ്പെടുത്തുക എന്ന ചോദ്യം കേന്ദ്ര സർക്കാർ ഒരു ഭാഗത്ത് ഉന്നയിക്കുന്നു. അതോടൊപ്പം ശശി തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും UN ഉൾപ്പെടെയുള്ള ഏജൻസികളിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഓപ്പറേഷൻ സിന്ദൂറിനെ പറ്റിയും പഹൽഗാമിന് ശേഷമുണ്ടായ സാമൂഹിക അന്തരീക്ഷത്തെ പറ്റിയും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരപ്രവർത്തനം ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ വിശദീകരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിലാണ് ശശി തരൂരിനെ ഒരു ഡെലിഗേഷന്റെ തലവനായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. പക്ഷേ അതിനെ എതിർത്ത കോൺഗ്രസ് ഇപ്പോൾ ആകെ പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ നിലവിൽ BJPയും കേന്ദ്ര സർക്കാരും രാഷ്ട്രീയം കളിക്കുന്നുവെന്ന ഒരു വാദം ഉയർത്തിക്കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ താൽക്കാലികമായി ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ശ്രമം മാത്രമാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. രോഹിണി.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.